സുധിച്ചേട്ടന്റെ പേരാണ് ഇടുന്നത്.
കാറിനൊരു പേരുണ്ടല്ലോ, സ്വിഫ്റ്റ്. ഇനി അതിനകത്ത് സൂചിച്ചേണ്ട പേരെന്തിനാ ഇടുന്നത്?
മറ്റേ വേറെ രക്ഷയില്ല. ആ ചേച്ചി മറുപടി കൊടുത്തു അല്ലേ?
അബോർഷൻ കേസാണ്.
അബോർഷൻ.
അതൊക്കെ വരട്ടെ, പെണ്ണാണെങ്കിൽ അങ്ങനെയൊക്കെ ആകും.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഡിസ്കഷൻ നടന്നിട്ടുള്ളൊരു ടോപ്പിക്കാണ് Renu Sudhi കാറ് വാങ്ങിയത്. ഏത് ഓൺലൈൻ മീഡിയ പേജ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിലും, ഏത് റിയാക്ഷൻ വീഡിയോക്കാരെടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിലും, യൂട്യൂബ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിലും അതിലൊക്കെ ഏറ്റവും കൂടുതൽ ഡിസ്കഷൻ ഉണ്ടായിരുന്ന ഒരു സാധനമാണ് രേണു സുധീൻ്റെ കാറ് വാങ്ങിയൊരു കാര്യം. ആദ്യം തന്നെ പറയട്ടെ, കൺഗ്രാറ്റുലേഷൻ. കാരണം ലൈഫിൽ സ്വന്തമായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഒരു കാറ് വാങ്ങുക എന്ന് പറയുന്നത് ഒരിക്കലും ചെറിയൊരു കാര്യമല്ല. Renu Sudhi തന്നെ പഴയ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു 500 രൂപയ്ക്ക് വേണ്ടി ഞാൻ പല വ്യക്തികളോടും ചോദിച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു സ്ത്രീ സ്വന്തമായി ജീവിച്ച് അധ്വാനിച്ച് അതുവഴി ആള് ഇങ്ങനൊരു കാറ് നേടുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. ഇനി എങ്ങനെ അധ്വാനിക്കുന്നു എന്നതാണ്. നമ്മളൊക്കെ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് നെഗറ്റീവ് കോൺട്രവേഴ്സീസ് ഉണ്ടാക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു സ്പേസ് ഉണ്ടാക്കി ആ സ്പേസ് ഉപയോഗിച്ചുകൊണ്ട് ഈ ആൽബങ്ങളും എന്താണ് ചെറിയ ചെറിയ ഷോർട്ട് ഫിലിംസുകളും പിന്നെ എന്താ ഇനാഗ്രേഷൻസും ഇൻ്റർവ്യൂസൊക്കെ വഴിയാണ് Renu Sudhi എന്ന് പറയുന്ന വ്യക്തി വളർന്നു വന്നത്. ശരിക്കും പറഞ്ഞാൽ രേണു സുധീൻ്റെ വീഡിയോ നമ്മളിടുന്ന സമയത്ത് പല ആൾക്കാരും ഞങ്ങളോട് കുറേ നിങ്ങൾക്കിതൊന്നും നിർത്തിക്കൂടെ, എന്തിനാണ് പറയുന്നത്, ഈവൻ Renu Sudhi വരെ പറയുന്നുണ്ട്. പക്ഷേ Renu Sudhi മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രേണു സുധീനെ ഇത്രത്തോളം പോപ്പുലറാക്കിയത് ഈ ഓൺലൈൻ മീഡിയയിൽ വീഡിയോ ചെയ്യുന്ന ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാരൊക്കെയാണ്. ഞങ്ങൾ എന്ന് Renu Sudhi എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു ടോപ്പിക്ക് നിർത്തുന്നോ, ഈ നീലക്കുയിലുകാരാണെങ്കിലും ബാക്കി ഓൺലൈൻ മീഡിയക്കാരാണെങ്കിലും ഈ പുറകെ വരാനോ വീഡിയോ എടുക്കാനോ ഒന്നും നിൽക്കൂല. അതിപ്പോഴും സംസാരിച്ച് ഇപ്പോഴും ലൈവായി കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ സ്റ്റിൽ Renu Sudhi എന്ന് പറയുന്ന വ്യക്തിക്ക് ഓൺലൈൻ മീഡിയയിൽ ഒരു സ്പേസ് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് നേരെ വീഡിയോ തുടങ്ങാം. സോ ആദ്യം തന്നെ എൻ്റെ ചാനലിലോട്ട് നിങ്ങൾക്ക് സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട. സോ ഞാൻ എൻ്റെ വീഡിയോയിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഡിസ്ക്ലെയിമർ അല്ല, ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ. രേണു സുധീൻ്റെ കാറ് പർച്ചേസിങ് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊന്നും ഞാൻ എൻ്റെ ചാനലിൽ കാണിക്കുന്നില്ല. കാരണം നിങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞു. രേണു സുധീൻ്റെ പേജിൽ തന്നെ ഇതിൻ്റെ ഒരുപാട് പോസ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ ഈ വീഡിയോൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ കൊടുക്കാം. അത് നിങ്ങൾക്ക് കാറ് വാങ്ങുന്നതും അത് ഓപ്പൺ ചെയ്യുന്നതും ലാസ്റ്റ് കിച്ചു വണ്ടി ഓടിക്കുന്നതും വീട്ടിലോട്ട് പോകുന്നതുമായിട്ടുള്ള കോണ്ടൻറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പം അതൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ മെയിനായിട്ട് ഈ വീഡിയോ എടുക്കുന്നത്. ഇതിൽ കൂടെ മെയിനായിട്ട് രേണു സുധീൻ്റെ ഓൺലൈൻ മീഡിയക്കാർ ചോദിച്ച കുറേ ചോദ്യങ്ങളും ആ ചോദ്യങ്ങൾക്ക് രേണു കൊടുത്തിട്ടുള്ള റെസ്പോൺസുകളും ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് സൈഡിലൊരു സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. Main stream 1 TV എന്ന് പറയുന്നൊരു പേജ് ഇട്ട പോസ്റ്റ് രേണുവിൻ്റെ ചാനലിലോട്ട് ആ കൊളാബ് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ Renu Sudhi കൊളാബ് അക്സെപ്റ്റ് ചെയ്ത് ഇത് മാത്രമല്ല, ഒരുപാട് പേജുകാർ അവരെ കൊളാബ് ചെയ്തൊക്കെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിലിട്ട ഒരു ക്യാപ്ഷൻ ഉണ്ട്, പൊട്ടിപ്പൊളിഞ്ഞ വീടിന് മുന്നിൽ രേണു സുധി എന്ന് പറയുന്നൊരു സാധനം. ഞാൻ ആ വീഡിയോ കണ്ടതാണ്. ഞാൻ വേണേൽ സൈഡിൽ കൂടെ ആ വീഡിയോ കൊടുക്കാം. ആ വീഡിയോൻ്റെ സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഒരു ആർച്ച് ഭാഗം, വട്ടത്തിലുള്ളൊരു ആർച്ച് ഭാഗത്തിൻ്റെ സൈഡ് ഭാഗങ്ങൾ നന്നായി പൊട്ടി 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 പൊളിഞ്ഞ് ഇങ്ങനെ സിമെൻറ്റൊക്കെ പുറത്തോട്ട് വന്നിട്ടുള്ളത്. സോ ഈ ഒരു കാര്യത്തെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ നമ്മളിവിടെ രണ്ട് കാറ്റഗറി ഓഫ് ആൾക്കാരെ, ആദ്യം കുറേ ആൾക്കാർ പറയും ഫിറോസ് ഉണ്ടാക്കിയ വീടല്ലേ, വീടുണ്ടാക്കിയിട്ട് ഇപ്പോൾ 2 കൊല്ലമൊക്കെയല്ലേ ആയിട്ടുള്ളൂ, 2 കൊല്ലത്തിനുള്ളിൽ ഇത് പൊട്ടിപ്പൊളിയാൻ തുടങ്ങിയോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് വീടും വീടിൻ്റെ കൺസ്ട്രക്ഷനും അതിൻ്റെ ക്വാളിറ്റീനെ കുറിച്ചൊക്കെ അറിയുന്ന ആൾക്കാർ സംസാരിക്കേണ്ട ഒരു സാധനമാണ്. 2 കൊല്ലം കൊണ്ടൊരു വീട് പൊട്ടിപ്പൊളിയോ അല്ലെ വീടിന് പ്രശ്നം വരുമോ? എനിക്കിപ്പോൾ എൻ്റെ വീട് വെച്ച് പോലും പറയാൻ പറ്റില്ല, കാരണം എൻ്റെ വീട് ഇപ്പം ഉണ്ടാക്കിയത് ഞാൻ 10 പഠിക്കുമ്പോഴാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കത് പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ പൊതുവേ കണ്ടിട്ടുണ്ട് വീട് കാലക്രമേണ ഡാമേജ് ആവുന്ന ഒരു സാധനമാണ് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ആൻഡ് സെക്കൻഡ് തിങ്, ഇവിടെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, രേണു സുധീൻ്റെ വീടിൻ്റെ വിഷയമാണ് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ഡിസ്കഷൻ ആയിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ വർത്താനമായിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ കോൺട്രവേഴ്സീസ് ആയിട്ടുള്ളത്. രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിനെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളത് ഈ വീടിൻ്റെ പേരിലാണ്, ഈ വീടിൻ്റെ വിഷയത്തിൻ്റെ പേരിലാണ്. സോ എനിക്ക് പേഴ്സണലി മനസ്സിലായിട്ടുള്ളൊരു കാര്യം, രേണു സുധി എന്ന് പറയുന്ന വ്യക്തിക്ക് ഇപ്പോൾ കാറൊക്കെ വാങ്ങാൻ കഴിവുള്ള ഒരാളാണ്. നമ്മുടെ വീടിന് എന്തെങ്കിലും ഒരു കോട്ടം തട്ടിയിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യൽ നമ്മളുടെ ഒരു ഉത്തരവാദിത്തമാണ്. ഇപ്പം എൻ്റെ വീടിൻ്റെ ഒരു ഫ്രണ്ട് സ്പേസിൽ തന്നെ ഒരു ചെറിയ ഡാമേജ് ഉണ്ടെങ്കിൽ എൻ്റെ വീട്ടിലോട്ട് ഗസ്റ്റുകൾ വരും, അപ്പോൾ അവർ കണ്ടാൽ മോശമാണ്, സോ എൻ്റെ വീട് നീറ്റായി കൊണ്ടുപോവുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ഇവിടെ ആ ഒരു മനസ്സ് രേണു സുധിയുടെ സൈഡിൽ എന്തുകൊണ്ട് വന്നില്ല എന്നൊരു ചോദ്യമാണ് എനിക്കുള്ളത്. ചെറുതായിട്ട് പൊട്ടിപ്പൊളിഞ്ഞിട്ടേ ഉള്ളൂ. ഒരു 2 തവി സിമെൻറ്റും മണ്ണും ഒരുമിച്ച് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സാധനം റെഡിയാക്കി പെയിൻ്റ് ആക്കാവുന്നതേ ഉള്ളൂ. ആൻഡ് രേണു സുധിയുടെ ഫാദർ തന്നെ ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ നിൽക്കുന്ന വ്യക്തിയാണ്. പുള്ളിക്ക് തന്നെ വേണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് ഈ സാധനം എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷെ ആൾ പോലും ഇതിനൊരു എഫേർട്ട് എടുക്കുന്നില്ലെങ്കിൽ മനഃപൂർവ്വം ഇവരെ നാണം കെടുത്താൻ വേണ്ടിയിട്ടല്ലേ എന്നൊരു ചോദ്യമാണ് എനിക്ക് ഈ ഒരു പോസ്റ്റിനോട് ചോദിക്കാനുള്ളത്. നിങ്ങൾ പറയും. ആൻഡ് എത്രയൊക്കെയാണെങ്കിലും എന്തൊക്കെയാണെങ്കിലും നമുക്ക് കിട്ടിയിട്ടുള്ളൊരു സാധനം അത് ചെറുതാണെങ്കിലും അത് വൃത്തിയിൽ കൊണ്ടുപോവുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. അത് കൊണ്ടുപോവാണ്ട് അതിനെപ്പറ്റി എത്രയൊക്കെയാണെങ്കിലും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹമാണ് വീട് എന്ന് പറയുന്നത്. നമ്മുടെ ഇന്നത്തെ ഒരു കേരള സംസ്കാരമൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ആയുസിൻ്റെ പകുതിയും നമ്മൾ പണിയെടുത്ത് തീർക്കുന്നത് വീടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു വീടാണ് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ആ വീടിൻ്റെ കുറച്ച് മെയിൻ്റെനൻസ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് ആ വീടിനൊന്നും കൂടെ മൂടി പിടിപ്പിച്ച് ഇനി മേലോട്ടുണ്ടാക്കണേ മേലോട്ടുണ്ടാക്കി, ഇനി റൂംസിൻ്റെ എണ്ണം കൂട്ടണേ റൂംസിൻ്റെ എണ്ണം കൂട്ടിയൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ ഇവിടെ ഈ ഒരു വിഷയമോ ഈ ഒരു ഹേറ്റോ ഒരിക്കലും വരുന്നില്ല. സോ അതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് രേണു സുധീനോട് ചോദിച്ച കുറേ ചോദ്യങ്ങൾക്കും അതിന് രേണു സുധി കൊടുക്കുന്ന കുറച്ച് മറുപടികളിലോട്ടും പോകും.
രേണു, അല്ല കിച്ചു, അമ്മ കീ തന്നത് ആദ്യമായിട്ട് രേണു കിച്ചുവിന്റെ കയ്യിലാ തന്നെ. എന്ത് തോന്നുന്നു? കീ?
സന്തോഷം തോന്നുന്നു. കാറൊക്കെ
എന്തുകൊണ്ടാ കിച്ചുവിന്റെ കയ്യിൽ തന്നെ ആ കീ കൊടുക്കണമെന്ന് തോന്നി രേണു?
എന്റെ മൂത്ത മോൻ അവനല്ലേ, ഇളയവനെ ഒന്നും അറിയില്ലല്ലോ. രണ്ടുപേരുടെയും കൊടുക്കാൻ, പക്ഷെ ആ കുഞ്ഞിനൊന്നും അറിയാം. അപ്പൊ കിച്ചുവല്ലേ മൂത്ത മോൻ.
അതെ.
സൂച്ചേട്ടൻ കഴിഞ്ഞ പിന്നെ കിച്ചുവല്ലേ ഞങ്ങക്ക് എല്ലാം.
കുടുംബത്തിലല്ലേ?
അതെ, അതുകൊണ്ട് അവന് കൊടുത്തു. അവനല്ലേ ഞങ്ങളുടെ കുടുംബനാഥൻ ഇപ്പോഴത്തെ.
ഓക്കെ.
അവന് കൊടുത്തു.
മീഡിയക്കാരുടെ ഒരു ചോദ്യമേ, എന്തിനാണ് കിച്ചുവിന് കീ കൊടുത്തേ എന്നുള്ളത്. Renu sudhi എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു കാറ് വാങ്ങുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ലൈഫിൽ എന്തെങ്കിലും മാറ്റം വരുത്തുന്നുണ്ടെങ്കിലും എന്തായാലും Renu sudhi എന്ന് പറയുന്ന വ്യക്തി കിച്ചുവിനെ അവിടെ വിളിച്ചു വരുത്തും. അത് അറ്റാച്ച്മെൻറ്റ് കൊണ്ടാവാം, കണക്ഷൻ കൊണ്ടാവാം, അല്ലെങ്കിൽ അവൻ വന്നില്ലെങ്കിൽ ചോദ്യങ്ങൾ വരുന്നു എന്നുള്ളത് കൊണ്ടായിരിക്കാം. ഈവൻ കിച്ചു ആണെങ്കിലും ആ ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് എന്തായാലും എത്തും. കാരണം എന്താണ്, കിച്ചുവിനും ചോദ്യങ്ങൾ വരും, കിച്ചുവും അതാണ്. അപ്പോൾ അതുകൊണ്ട് കിച്ചു ആ സ്ഥലത്തെത്തും. അപ്പോൾ Renu sudhi എന്ന് പറയുന്നൊരു വ്യക്തി കാറ് വാങ്ങുന്നുണ്ടെങ്കിൽ Renu sudhi key of course കൊടുക്കുക കിച്ചുവിനാണ്. ഫാമിലിയിലുള്ള ബാക്കിയുള്ള ആൾക്കാർക്കൊന്നും വണ്ടി ഓടിക്കാൻ അറിയില്ലെങ്കിൽ വണ്ടി ഓടിക്കാൻ അറിയുന്ന കിച്ചുവിൻ്റെ കയ്യിലല്ലേ കൊടുത്തേ പറ്റൂ. പിന്നെ Renu sudhi പറയുന്ന പോലെ എൻ്റെ മൂത്ത മോനാണ്, എൻ്റെ വീടിൻ്റെ ഗൃഹനാഥനാണ്, ഈ ഗൃഹനാഥന് വേണമല്ലോ കൊടുക്കാൻ എന്നൊക്കെ. പക്ഷെ കുറച്ച് മാസങ്ങൾ മുമ്പുള്ള പല വീഡിയോസിലോട്ടും നിങ്ങളൊന്ന് എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ Renu sudhiയും Renu sudhiയുടെ മകനും പല പ്രശ്നങ്ങൾ നമുക്ക് ഓൾറെഡി സോഷ്യൽ മീഡിയയിൽ കാണാൻ പറ്റും. പല പൈസയുടെയും അതും പിന്നെ Renu sudhiയിൽ തന്നെ ഏറ്റവും നെഗറ്റീവ് ഉണ്ടാക്കിയിട്ടില്ല സുധിച്ചേട്ടൻ്റെ ട്രോഫി കാര്യങ്ങളൊക്കെ നിലത്തിട്ടിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലോട്ട് ഇറക്കിയിട്ടുള്ളത് കിച്ചുവാണ്. അപ്പം എങ്ങനെയാണെങ്കിലും എന്തൊക്കെയാണെങ്കിലും ഇപ്പോൾ അമ്മയും മകനും എല്ലാം ഒരുമിച്ച് സ്നേഹത്തോടു കൂടി നിൽക്കുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഈ സ്നേഹം ഇതുപോലെ മുന്നോട്ട് പോട്ടെ എന്നും കിച്ചു ആ വീട്ടിൽ വന്ന് താമസിച്ച് രേണുവും കിച്ചുവും ഋതപ്പനും ഉള്ളൊരു ജീവിതം മുന്നോട്ടുണ്ടാവട്ടെ എന്നും ആഗ്രഹിക്കുന്നു. രേണു ബിഗ് ബോസ് പോയപ്പം അത്യാവശ്യം വിവാദമായിട്ടുള്ള ഒരു ടോപ്പിക്കായിരുന്നു നമ്മളുടെ ഈ മോള് വന്നിട്ട് Renu sudhi abort ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞത്. അന്ന് ആ ടോപ്പിക് എല്ലാവരും എടുത്ത് റിയാക്ട് ചെയ്തെങ്കിലും ഞാൻ ആ സാധനം എടുത്തപ്പോൾ വളരെ വ്യക്തമായിട്ട് എൻ്റെ വീഡിയോയിൽ പറഞ്ഞത് രേണു ഇല്ലാത്തൊരു ടൈമിൽ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല. ആൻഡ് ഇതൊരു സിമ്പിൾ സെൻറ്റൻസ് അല്ല. നമ്മൾ പല പല വീഡിയോസും പല കാര്യങ്ങളും ചെയ്യുന്ന പോലെ ഇതൊരു കുട്ടിക്കാരിയല്ല, ഇതൊരു വലിയ അലിഗേഷൻ തന്നെയാണ്. അതുകൊണ്ട് രേണു പറഞ്ഞിട്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എൻ്റെ റെസ്പോൺസ് പറയാമെന്നായിരുന്നു ഞാൻ പറഞ്ഞത്. ആൻഡ് കറന്റ്ലി Renu sudhi വിഷയത്തെ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം.
മറ്റേ വേറൊരു വിഷയമല്ല, ആ ചേച്ചി മറുപടി കൊടുത്തു അല്ലേ?
അബോർഷൻ കേസാണ്.
അബോർഷൻ.
അതൊക്കെ വരട്ടെ, പെണ്ണാണെങ്കിൽ അങ്ങനെയൊക്കെ ആകും. എന്തെങ്കിലും ഇവിടെ ഇവർക്കൊക്കെ എന്താ ഈ പറയുന്നവർക്ക് ആർക്കെങ്കിലും എന്തോ പ്രശ്നം? ഈ പറയുന്നവനൊക്കെയാണോ ഉത്തരവാദികൾ? അല്ലല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ പോകാൻ പറ, അത്രേ ഉള്ളൂ Renu sudhi, മനസ്സിലായോ? പോകാൻ പറ. ഇങ്ങനെയാണേലും അല്ലെങ്കിൽ നിനക്ക് എന്ത് ഇത് പള്ളിയാന്ന് ഞാൻ കൂടുതലൊന്നും പറയും.
പൊതുവേ ഏത് ചോദ്യങ്ങൾക്കും വളരെ പോസിറ്റീവായി ചിരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ദേഷ്യം പിടിച്ചുകൊണ്ടോ സംസാരിക്കുന്ന Renu sudhiയുടെ ഫേസിൽ ഒരു റെയർ എക്സ്പ്രഷൻ ഞാൻ കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണത്. മീഡിയക്കാർ അബോർഷൻ്റെ ഒരു ചോദ്യം ചോദിച്ചു. ആദ്യം തന്നെ മീഡിയക്കാരെ, ഇത് ആളുടെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്, ഇതൊന്ന് മുഖത്ത് നോക്കി ചോദിക്കാൻ നിങ്ങൾക്കൊരു നാണവും തോന്നുന്നില്ലേ? ഒരു പെണ്ണിൻ്റെ മുഖത്ത് നോക്കി അബോർഷൻ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ?
ഞാൻ അബോർഷൻ ചെയ്ത അല്ലെങ്കിൽ ചെയ്തോ ചെയ്തില്ലേ രേണുവിനെ ഫേവർ ചെയ്ത് ഞാൻ പറയല്ല. ഞാൻ ചോദിക്കുന്നത് ഈ മീഡിയക്കാരുടെ ഈ ചോദ്യവും ഇതിൻ്റെ ഒരു അധപതനത്തെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. ഓക്കെ ഫൈൻ, അവർ ചോദിച്ചപ്പോൾ Renu sudhi പറഞ്ഞൊരു കാര്യം, പെണ്ണല്ലേ, നടക്കാം നടക്കാതിരിക്കാം, ചെയ്യാം ചെയ്യാതിരിക്കാം, ഞാനങ്ങനെ ചെയ്താലും നിങ്ങൾക്കൊക്കെ എന്താ, നിങ്ങളൊക്കെയാണോ ഇതിൻ്റെ ഉത്തരവാദിത്തി? ഇതിനെ നമുക്ക് രണ്ട് രീതിയിൽ പറയാം. വളരെ ബോൾഡായിട്ട് റെസ്പോണ്ട് ചെയ്തു, അല്ലെ ഭയങ്കര ധൈര്യത്തോടു കൂടി റെസ്പോണ്ട് ചെയ്തു, അല്ലെ നെവർ മൈൻഡ് ചെയ്തു, അല്ലെങ്കിൽ പുച്ഛിച്ചു വിട്ടു, അല്ലെങ്കിൽ ആൾ ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി ആൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ആളങ്ങ് പറഞ്ഞു. ഇതിനെ ഏത് തരത്തിൽ വേണമെങ്കിലും നമുക്ക് ഈ റിപ്ലൈൻ എടുക്കാം. ഇതിന് സത്യാവസ്ഥ രേണു പറയാണ്ടോ അല്ലെങ്കിൽ നമുക്കൊരിക്കലും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല. മേ ബി ഈ ഒരു വീഡിയോ വൈറലായിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഈ പെൺകുട്ടി ഇതേ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ട് ആൾക്ക് അറിയുന്ന കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആൾ ചിലപ്പോൾ വരാം. അപ്പം രേണു ഇതിനെങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു അതിനനുസരിച്ചാണ്. പെണ്ണല്ലേ അബോർഷൻ ചെയ്യാം എന്ന് പറഞ്ഞ ഈ ഒരു സാധനത്തിനോട് എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. പെണ്ണുങ്ങളെല്ലാവരും ഈ ലോകത്ത് അബോർട്ട് ചെയ്യാൻ നടക്കുന്ന ഒരാളാണോ? പിന്നെ നിങ്ങളല്ലേലോ ഇതിൻ്റെ ഉത്തരവാദി എന്ന് പറയുന്നത് ഓക്കെ ഫൈൻ ആയിക്കോട്ടെ. പക്ഷെ പെണ്ണല്ലേ എന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് താല്പര്യമില്ല. കാരണം ഞാനും ഒരു പെണ്ണാണ്, അത്രേ പറയാനുള്ളൂ. കൂടുതൽ ഈ വിഷയത്തിൽ നമ്മൾ പറയാണ്ടിരിക്കുന്നതാണ് നല്ലത്.
സുധിച്ചേട്ടന്റെ പേരാണ് ഇടുന്നത്.
കാറിനൊരു പേരുണ്ടല്ലോ സ്വിഫ്റ്റ്. ഇനി അതിനകത്ത് സൂചിച്ചേണ്ട പേരെന്തിനാ ഇടുന്നത്? അത് ആവശ്യമുണ്ടോ? സ്വിഫ്റ്റ് എന്നൊരു പേരില്ലേ അതിനകത്ത്? ഇനി സൂചിച്ചേണ്ട പേരെന്തിനാ കാറിനിടുന്നത്? സൂചിച്ചേണ്ട പേരുണ്ട്. അത് ഇനിയിപ്പോ കാറിനിടാനുള്ളതല്ല സൂചിച്ചേണ്ട പേര്, മനസ്സിലായോ?
ഹലോ മീഡിയ ചേട്ടന്മാരെ, പണ്ടത്തെ കണ്ടില്ലെന്നോ പോയല്ലോ, പണ്ടത്തെ Renu sudhi ആയിരുന്നെങ്കിൽ, എന്തോ ഒരടങ്ങേറ് കണ്ണിൽ, പണ്ടത്തെ Renu sudhi ആയിരുന്നെങ്കിൽ കാറിന് സുധിച്ചേട്ട എന്നൊരു പേരിട്ടേനെ. കാരണം അന്നത്തെ മാർക്കറ്റിംഗ് റേറ്റ് അങ്ങനെയാണ്. സുധിച്ചേട്ടൻ്റെ തീവ്രമായി സുധിച്ചേട്ടൻ്റെ മക്കളെ നോക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് Renu sudhi അന്ന്. ആ ഒരു ഇമേജാണ് Renu sudhi തുടക്കകാലങ്ങളിൽ കാണിച്ചത്. പല വ്യക്തികൾക്കും Renu സുധിയുടെ അവസ്ഥ ആലോചിച്ചിട്ട് ഭയങ്കര ദയനീയത തോന്നിയിട്ട് സഹായിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. ഈവൻ ഈ ഫിറോസ് ആണെങ്കിലും സ്ഥലം കൊടുത്ത ബിഷപ്പാണെങ്കിലും ഒക്കെ ഇവരങ്ങനെയാണ് സഹായിച്ചത്. അന്ന് Renu സുധിക്ക് സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് ഫ്രണ്ടിലിട്ടിട്ട് ചെയ്തേ പറ്റൂ, കാണിച്ചേ പറ്റൂ. ഇന്ന് Renu sudhi മാറി. ഇന്ന് Renu സുധിക്ക് സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് ഇട്ടാലും ഇട്ടില്ലെങ്കിലും കിട്ടേണ്ട ഇൻ്റർവ്യൂസും കിട്ടേണ്ട ഇനാഗ്രേഷൻസും Renu സുധിക്ക് കിട്ടുമെന്നുള്ളത് കൺഫേമായി. അപ്പോൾ പിന്നെ കാറിൽ കയറി സുധിച്ചേട്ടാന്ന് ഇടേണ്ട ആവശ്യമില്ല. പിന്നെ കാറിൽ സ്വിഫ്റ്റ് എന്ന് പേരുണ്ടെങ്കിലും പലരും കാറിന് പേര് കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അതൊക്കെ ഓരോ വ്യക്തികളുടെ ഒരു പേഴ്സണൽ ഇൻട്രസ്റ്റാണ്. ഇപ്പം എൻ്റെ ഇവിടുത്തെ കാറിന് ഞങ്ങൾ പേരിട്ടിട്ടില്ല. പക്ഷേ എൻ്റെ കുറേ കസിൻസിൻ്റെയും റിലേറ്റീവ്സിൻ്റെയും കാറിൻ്റെയൊക്കെ ബാക്കിൽ ഇവരെന്ത് ചെയ്തിട്ടുണ്ട്, പേരെഴുതിയിട്ടുണ്ട്. അതൊരു പേഴ്സണൽ ഇൻട്രസ്റ്റാണ്. പക്ഷേ ഞാൻ പറയുകയാണ്, പണ്ടത്തെ രേണു ആണെങ്കിൽ രേണു സുധി, സുധിച്ചേട്ടാ, സുധിച്ചേട്ടൻ്റെ സ്വന്തം കാറ് എന്നൊക്കെ പറഞ്ഞ പേരും കാര്യങ്ങളൊക്കെ വന്നേനെ. ഇപ്പം കരണ്ടി ആ പേരിങ്ങനെ പിടിച്ച് ഫ്രണ്ടോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ആൻഡ് Renu sudhi എന്നെ പറഞ്ഞു, ചിലപ്പോൾ 2 കൊല്ലം കഴിഞ്ഞാൽ ഞാൻ കല്യാണം കഴിക്കാം, കല്യാണം കഴിച്ചാൽ ചിലപ്പോൾ ആ പാർട്ട്ണറേയും കൊണ്ട് പോകേണ്ട വണ്ടിയാണ്, അവിടെ ചിലപ്പോൾ ഇത് വരുമ്പോൾ ബുദ്ധിമുട്ട്. എന്താണ് നിങ്ങൾ യുക്തിപരമായി ആലോചിക്കും my dear മീഡിയക്കാരെ.
ഇനിയിപ്പോ ഒരു വീടിനെ കുറിച്ച് ചിന്തിക്കാമല്ലോ അല്ലേ സ്വന്തമായിട്ട്?
കുറച്ച് കഴിയട്ടെ, ഏതായാലും 2 വർഷം കഴിയട്ടെ. എന്നെ പറ്റി ചിന്തിക്കാം. എല്ലാത്തിനെ പറ്റി ചിന്തിക്കാൻ 2 വർഷം.
അല്ല, ഇനി
എല്ലാത്തിനും ഒരു 2 വർഷ കണക്ക് കൊടുത്തേക്കാണ്. ഇപ്പോൾ പറഞ്ഞ 2026 2027 ആകുമ്പോഴേക്ക് പലതും സംഭവിക്കുമെന്നാണ് പറയുന്നത്. അന്ന് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്തുകൊണ്ട് ഞാൻ ഇരിക്കുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. കാരണം ചിലപ്പോൾ യൂട്യൂബ് നിർത്താം, ചിലപ്പോൾ വേറെ കോണ്ടൻസ് ചെയ്യാം, അതിനൊക്കെ ചാൻസ് ഉണ്ട്. പക്ഷേ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അന്ന് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം എൻ്റെ ചാനലിൽ ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇപ്പോൾ കറൻ്റ്ലി Renu sudhi വീട് റിലേറ്റ് ചെയ്തിട്ട്. എന്തായാലും 2.5 വർഷം കഴിഞ്ഞ് ഒരു വീട്ടിലോട്ട് മാറുകയാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം, നിങ്ങൾക്ക് എങ്ങനെയാണോ ആ വീട് തന്നത് ആ രീതിയിൽ വീട് കാര്യങ്ങളെല്ലാം ക്ലീനാക്കി നീറ്റാക്കിയിട്ട് ഫിറോസിനെ ഏൽപ്പിക്കുക. അങ്ങനെ ഏൽപ്പിക്കുമ്പോൾ ഫിറോസിനത് വേറെ അർഹതപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ വീടിന് വിലയുള്ള ഒരു വ്യക്തിക്കോ കൊടുക്കാൻ പറ്റും, അവർക്ക് നന്നായി ജീവിക്കാൻ പറ്റും. ആൻഡ് അബൌട്ട് കല്യാണം, that's your personal interest ആണ്. അങ്ങനെ കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ you can go for. അതിന് പ്രത്യേകിച്ച് കമൻറ്റ് പറയാൻ നമ്മളാരുമില്ല. ഇതൊക്കെയാണ് ഇന്നലത്തെ ഒരു മെയിൻ ടോപ്പിക്. Renu sudhi കൊടുത്തിട്ടുള്ള കുറേ റെസ്പോൺസും കാര്യങ്ങളും. സമയം 7:26 ആയിട്ടുണ്ട്. 7:40-ന് എനിക്ക് ജോലിക്ക് ഇറങ്ങേണ്ടത് കൊണ്ട് ഞാൻ ഇവിടെ കൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then it's bye, tata.